ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ആറാം അധ്യായം അറുപത് മുതൽ അറുപത്തി ഒമ്പത് വരെയുള്ള വാക്യങ്ങൾ. ഇതു കേട്ട് അവൻ്റെ ശിഷ്യ ശിഷ്യരിൽ പലരും പറഞ്ഞു, ഈ വചനം കഠിനമാണ്, ഇത് ശ്രവിക്കാൻ ആർക്ക് കഴിയും? തൻ്റെ ശിഷ്യന്മാർ പിറുപിറുക്കുന്നു എന്ന് മനസ്സിലാക്കി യേശു അവരോട് ചോദിച്ചു, ഇത് നിങ്ങൾക്ക് ഇടർച്ച വരുത്തുന്നുവോ? അങ്ങനെയെങ്കിൽ മനുഷ്യപുത്രൻ ആദ്യം ആയിരുന്നിടത്തേക്ക് ആരോഹണം ചെയ്യുന്നത് നിങ്ങൾ കണ്ടാലോ? ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. നിങ്ങളോട് ഞാൻ പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. എന്നാൽ വിശ്വസിക്കാത്തവരായി നിങ്ങളിൽ ചിലരുണ്ട്. അവർ ആരെന്നും തന്നെ ഒറ്റുകൊടുക്കാനിരിക്കുന്നവൻ ആരെന്നും ആദ്യം മുതലേ അവൻ അറിഞ്ഞിരുന്നു. അവൻ പറഞ്ഞു, ഇതുകൊണ്ടാണ് പിതാവിൽ നിന്ന് വരം ലഭിച്ചല്ലാതെ എൻ്റെ അടുക്കലേക്ക് വരാൻ ആർക്കും സാധിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇതിനുശേഷം അവൻ്റെ ശിഷ്യന്മാരിൽ വളരെ പേർ അവനെ വിട്ടുപോയി. അവർ പിന്നീടൊരിക്കലും അവൻ്റെ കൂടെ നടന്നില്ല. യേശു പന്ത്രണ്ട് പേരോടുമായി ചോദിച്ചു, നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നുവോ? ശിമയോൻ പത്രോസ് മറുപടി പറഞ്ഞു, കർത്താവേ, ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും? നിത്യജീവൻ്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. നീയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധൻ എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും അറിയുകയും ചെയ്തിരിക്കുന്നു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം എല്ലാവരുടെയും രക്ഷകനായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരും അനുയായികളും എന്ന നിലയിൽ അവനിലുള്ള വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാനും പ്രവർത്തിക്കാനും നാം ഓരോരുത്തരും എപ്പോഴും തയ്യാറായിരിക്കണം എന്ന് ഇന്നത്തെ ദിവസം നമ്മെ എല്ലാവരും ഓർമ്മിപ്പിക്കുന്നു. അവൻ നമ്മെ ഏവർക്കും ഭരമേൽപ്പിച്ചിരിക്കുന്നു. കർത്താവ് തൻ്റെ സത്യവും സുവാർത്തയും വെളിപാടും ഭരമേൽപ്പിച്ചവരും ഈ ലോകത്തിൽ നിന്ന് വിളിച്ച് തിരഞ്ഞെടുത്തവരും എന്ന നിലയിലും നാം എല്ലാവരും നമ്മുടെ ജീവിതം അവനും യോഗ്യരായി ജീവിക്കാനും നമ്മുടെ പങ്ക് നിർവഹിക്കാനും പ്രതീക്ഷിക്കുന്നു. ക്രിസ്തുവിൻ്റെ അതേ ശരീരത്തിലെ അംഗങ്ങൾ, ഏക വിശുദ്ധ കത്തോലിക്ക അപ്പോസ്തോലിക സഭ, കൂടുതൽ കൂടുതൽ ആളുകൾ അവനെ അറിയാനും അവൻ്റെ സ്നേഹവും കാരുണ്യവും സ്വീകരിക്കാനും ശ്രമിക്കാനും എല്ലാവരും ഒത്തുചേരാനും വേണ്ടി നമ്മുടെ ഇടയിലേക്ക് താൻ കൊണ്ടുവന്ന ഈ രക്ഷയും വിമോചനവും പ്രഖ്യാപിക്കാനുള്ള ദൗത്യം കർത്താവ് തൻ്റെ സഭയ്ക്ക് നൽകി. അവൻ്റെ സാന്നിധ്യത്തിൽ ഒരുമിച്ച് ഫരിസേയനായ സൗലിൻ്റെ മാനസാന്തരത്തോടെ സഭയ്ക്കെതിരായ പീഡനങ്ങൾ പ്രയാസങ്ങളും പരീക്ഷണങ്ങളും വെല്ലുവിളികളും അസ്തമിച്ചപ്പോൾ അപ്പസ്തോലന്മാർ അവരുടെ ശുശ്രൂഷകളും പ്രവർത്തനങ്ങളും തുടർന്നു കൊണ്ടിരുന്ന അപ്പസ്തോലന്മാരുടെ പ്രവർത്തികളിൽ നിന്ന് ഇന്നത്തെ നമ്മുടെ ആദ്യ വായനയിൽ നാം കേട്ടു. അദ്ദേഹത്തിൻ്റെ മന്ത്രവാദ വേട്ട എന്ന് വിളിക്കപ്പെട്ടതിൻ്റെ അവസാനവും ആദിമ ക്രിസ്ത്യാനികളെയും സഭയെയും ഉന്മൂലനം ചെയ്യാനുള്ള ശ്രമങ്ങൾക്കും അവരുടെ ഏറ്റവും വലിയ ചാമ്പ്യനെ നഷ്ടപ്പെട്ടു. സൂചിപ്പിച്ചതുപോലെ സഭയ്ക്ക് സമാധാനത്തിൻ്റെ ഒരു നിമിഷമുണ്ടായിരുന്നു. അത് അഭിമുഖീകരിച്ച പീഡനങ്ങളിൽ നിന്നും വെല്ലുവിളികളിൽ നിന്നും മോചനം നേടി. സഭയുടെ വളർച്ച പ്രശ്നങ്ങളുടെ കാലത്തെ പോലെ തന്നെ തുടർന്നു. കൂടുതൽ കൂടുതൽ ആളുകളോട് തൻ്റെ സത്യവും സുവാർത്തയും അറിയിക്കാൻ കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ നയിച്ചുകൊണ്ടിരുന്നു. അപ്പോസ്തലന്മാർ വിവിധ വിവിധ സ്ഥലങ്ങളിൽ വിശ്വാസികളെ ശുശ്രൂഷിക്കുന്നതിനായി ചുറ്റി നടന്നു. ലിദ നഗരത്തിലെ വിശ്വാസി സമൂഹത്തെ സന്ദർശിച്ച് വിശുദ്ധ പത്രോസ് ദൈവശക്തിയാൽ ഒരു മഹാത്ഭുതം ചെയ്തതെങ്ങനെയെന്ന് ഇന്നത്തെ വചനത്തിൽ നാം കേട്ടത് ഈ ദൗത്യയാത്രകളിൽ ചിലതാണ്. തളർവാദം ബാധിച്ച് രോഗത്തിൽ നിന്ന് ആ മനുഷ്യൻ അത്ഭുതകരമായി സുഖപ്പെടുന്നത് കണ്ടപ്പോൾ കൂടുതൽ ആളുകൾ കർത്താവിൽ വിശ്വസിക്കുകയും ക്രിസ്തീയ വിശ്വാസം സ്വീകരിക്കുകയും ചെയ്തു. പിന്നീട് രോഗവും മരണവും നാം കേട്ടു. ഒരു തബിത, ഒരു നല്ല വിശ്വസ്ത സ്ത്രീ, അവളുടെ നീതിക്കും സദ്ഗുണങ്ങൾക്കും സമൂഹത്തിൽ അറിയപ്പെടുന്നു. വിശുദ്ധ പത്രോസ് അവളുടെ അടുക്കൽ വന്നു അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ നാമത്തിലും അധികാരത്തിലും അവളെ ഉയർത്തെഴുന്നേൽപ്പിക്കുകയും ചെയ്തു. കർത്താവ് യഥാർത്ഥത്തിൽ മരണ ജീവിതത്തിലും മരണത്തിനും മേൽ കർത്താവും യജമാനനാണെന്നും അധികാരമുണ്ടെന്നും എല്ലാവർക്കും കാണിച്ചു തരുന്നു. എല്ലാ കാര്യങ്ങളിലും ഈ അത്ഭുതങ്ങളിലൂടെയും സംഭവങ്ങളിലൂടെയും കൂടുതൽ ആളുകൾ കർത്താവിൽ വിശ്വസിക്കുകയും സഭ അതിവേഗം വളരുകയും ചെയ്തു. ദൈവം എല്ലായ്പ്പോഴും തൻ്റെ സഭയ്ക്കൊപ്പമുണ്ടായിരുന്നുവെങ്കിൽ എന്നും ലോകത്തിലെ അനേകർ കർത്താവിനെതിരെ ശാഠ്യത്തോടെ പിടിച്ചു നിന്ന എതിർപ്പുകൾ നിമിത്തം അതിലെ പല അംഗങ്ങളും കഷ്ടപ്പെടേണ്ടി വന്നേക്കാവുമെന്നും കർത്താവ് തൻ്റെ കഠിനമായ പീഡനങ്ങളും പ്രയാസങ്ങളും നേരിട്ടതുപോലെയും ഇത് ഒരു ഓർമ്മപ്പെടുത്തലാണ്. അങ്ങനെ സഭയ്ക്ക് അതിൻ്റെ യാത്രയുടെ ഭാഗമായി കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും വെല്ലുവിളികളും പരീക്ഷണങ്ങളും അഭിമുഖീകരിക്കേണ്ടി വരും. എല്ലാ വിശ്വസ്തരെയും ദൈവം എല്ലായ്പ്പോഴും തന്നിലേക്ക് നയിച്ചിട്ടുണ്ട്. അവരെല്ലാം ജീവിതത്തിൽ അവരുടെ കുരിശുകൾ വഹിച്ചപ്പോൾ അവർ തങ്ങളുടെ കുരിശുകൾ കർത്താവിനൊപ്പം വഹിക്കുകയായിരുന്നു. അവർ ചെയ്ത എല്ലാ പ്രവർത്തികളിലും കർത്താവിൻ്റെ ശിഷ്യന്മാർ സത്യവും അവൻ്റെ രക്ഷയുടെ വെളിപാടും പ്രഖ്യാപിച്ചു. കൂടാതെ രക്തം എന്ന പ്രചാരത്തിലുള്ള പഴഞ്ചൊല്ല് പോലെ കൂടുതൽ ആളുകൾ സഭയുടെ ഭാഗമാകാൻ തുടങ്ങി. രക്തസാക്ഷികൾ ക്രിസ്ത്യാനികളുടെ സന്തതിയാണ്. ഇന്നത്തെ നമ്മുടെ സുവിശേഷ ഭാഗത്തിൽ കഴിഞ്ഞ ആഴ്ചയിലോ മറ്റോ നാം കേട്ട ആളുകളോട് കർത്താവ് നടത്തിയ ജീവൻ്റെ അപ്പത്തെക്കുറിച്ചുള്ള പ്രഭാഷണത്തിൻ്റെ ഉപസംഹാരം നാം കേട്ടു. ഈ പ്രഭാഷണത്തിൽ കർത്താവ് തൻ്റെ ഏറ്റവും വിലയേറിയ ശരീരവും രക്തവും എല്ലാവരുമായി പങ്കിടുന്ന സ്വർഗീയ അപ്പമായ ജീവൻ്റെ അപ്പം എന്ന നിലയിൽ തൻ്റെ പങ്ക് എടുത്തു കാണിച്ചതെങ്ങനെയെന്ന് നാം കേട്ടു. അങ്ങനെ അവർക്കെല്ലാം നിത്യവും പുതിയതുമായ ജീവിതം, കൃപ നിറഞ്ഞ പുതിയ അസ്തിത്വം അവനോടൊപ്പം. എന്നാൽ നാം കേട്ടതുപോലെ ആളുകൾ കർത്താവിൻ്റെ വാക്ക് കേൾക്കും കേൾക്കാൻ വിസമ്മതിക്കുകയും ഹൃദയവും മനസ്സും കഠിനമാക്കുകയും ചെയ്തു. കേവലം ഒരു മനുഷ്യനെന്ന നിലയിൽ അദ്ദേഹത്തിന് എങ്ങനെ സ്വന്തം ശരീരവും രക്തവും അവർക്ക് ഭക്ഷിക്കുവാനും കുടിക്കുവാനും നൽകാൻ കഴിയും എന്ന് കർത്താവിനോട് ചോദിച്ചു. സത്യത്തിൽ അവരിൽ അധികമാരും ഇല്ലെങ്കിൽ അവരിൽ ചിലർക്ക് ആ വാക്കുകളിൽ വെറുപ്പുണ്ടായിരിക്കാം. എന്നാൽ കർത്താവ് എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാകുന്നതിൽ അവർ പരാജയപ്പെട്ടു. അവർക്ക് അവനിൽ വിശ്വാസമില്ലായിരുന്നു. അവർ അവർക്ക് ഈ കാര്യത്തെക്കുറിച്ചുള്ള പരിമിതമായ ധാരണയും വിലമതിപ്പും ഉപയോഗിക്കാൻ തീരുമാനിച്ചു, പകരം അവനെ വധി വിധിക്കാൻ. അതുകൊണ്ടാണ് ഈ അതേ സുവിശേഷ ഭാഗത്തിൽ സൂചിപ്പിച്ചതുപോലെ കർത്താവിൻ്റെ ശിഷ്യന്മാരിൽ പലരും അവനെ പിന്തുടരുന്നത് നിർത്തുകയും അവനെ ഉപേക്ഷിക്കുകയും ചെയ്തു. അവരുടെ ധാരണയും വിലമതിപ്പും ഉപയോഗിച്ച് പിന്തുടരാനോ മനസ്സിലാക്കാനോ ബുദ്ധിമുട്ട് തോന്നിയ ആ പഠിപ്പിക്കലുകൾ സ്വീകരിക്കാൻ അവർ വിസമ്മതിച്ചു. എന്നാൽ അവനോട് ഏറ്റവും അടുപ്പമുള്ളവർ പന്ത്രണ്ട് പേരെ പോലെയും മറ്റു ചിലരും അവൻ്റെ അരികിൽ നിൽക്കുകയും അവരുടെ ഹൃദയത്തിലും മനസ്സിലും ഉണ്ടായേ ഉണ്ടായേക്കാവുന്ന സംവരണങ്ങളും ചോദ്യങ്ങളും ചോദ്യങ്ങളും അവഗണിച്ച് അവനെ അനുഗമിക്കുകയും ചെയ്തു. വിശുദ്ധ പത്രോസ് അപ്പസ്തോലന്മാരും മറ്റ് അപ്പസ്തോലന്മാരും ശിഷ്യന്മാരും ജനങ്ങളെ ശുശ്രൂഷിക്കുമ്പോൾ ചെയ്തതുപോലെ കർത്താവ് ചെയ്ത അതേ അത്ഭുതങ്ങളും അവർ പിന്നീട് ദൈവജനത്തിൻ്റെ ഇടയിൽ ധൈര്യത്തോടെയും നിർഭയമായും പ്രഘോഷിച്ചത് ഇതേ സത്യങ്ങളാണ് അവരുടെ ഇടയിൽ ചെയ്തു. അവർ കർത്താവിൽ വിശ്വസിക്കുകയും തങ്ങളുടെ ദൗത്യത്തിലും വിളിയിലും അവരെ നയിക്കാൻ അനുവദിക്കുകയും അവരുടെ ജീവിതത്തിലൂടെയും പ്രവൃത്തികളിലൂടെയും കർത്താവിനെ മഹത്വപ്പെടുത്തുകയും ചെയ്തു. ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, അതുകൊണ്ടാണ് കർത്താവിൽ പൂർണ്ണമായി വിശ്വാസവും അർപ്പിക്കാൻ നാം എല്ലാവരും വിളിക്കപ്പെടുകയും ഓർമ്മിപ്പിക്കപ്പെടുകയും ചെയ്യുന്നത്.
നാം ഓരോരുത്തരും അവനെയും അവൻ്റെ സ്നേഹത്തെയും ആശ്ലേഷിക്കുന്നതിൽ തുടരണം. നമ്മുടെ പ്രതിബദ്ധതയിലൂടെയും സമർപ്പണത്തിലൂടെയും നാം പരസ്പരം നല്ല മാതൃകകളും തിളങ്ങുന്ന വഴികാട്ടികളാകാൻ കഴിയുന്നതെല്ലാം ചെയ്യാൻ ശ്രമിക്കണം. ദൈവത്തിൻ്റെ സത്യത്തിൻ്റെ വെളിച്ചം നമുക്ക് ചുറ്റുമുള്ള അനേകർക്ക് പാത പ്രകാശിപ്പിക്കുന്നു. അങ്ങനെ അവർക്കും കർത്താവിൽ വിശ്വസിക്കാൻ കഴിയും. അതുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും എല്ലായ്പ്പോഴും കർത്താവിനെ എങ്ങനെ പിന്തുടരുന്നു എന്നതിൽ ആത്മാർത്ഥതയും ഉള്ളവരായിരിക്കണം. നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും അങ്ങനെ അവരിൽ നിന്ന് കൂടുതൽ കൂടുതൽ ആളുകളെ വരാൻ നമുക്ക് സഹായിക്കാനാകും. കർത്താവിന് നമ്മളിലൂടെയും നമ്മുടെ ജീവിതത്തിലൂടെയും ദൈവത്തെ അനുഭവിച്ച അനേകർക്ക് ദൈവത്തിൻ്റെ വെളിച്ചവും അവൻ്റെ സത്യവും സദ്വാർത്തയും പ്രകടനവും യാഥാർത്ഥ്യവുമാകുന്നത് നമ്മുടെ പ്രവർത്തികളിലൂടെയും വാക്കുകളിലൂടെയുമാണ്. ഉയർത്തെഴുന്നേറ്റ കർത്താവ് നമ്മുടെ വിശ്വാസത്തിൻ്റെയും ജീവിതത്തിൻ്റെയും യാത്രയിൽ നമ്മെ സഹായിക്കുകയും നയിക്കുകയും ചെയ്യട്ടെ. അങ്ങനെ നാം അഭിമുഖീകരിച്ചേക്കുന്ന എല്ലാ വെല്ലുവിളികൾക്കും പരീക്ഷണങ്ങൾക്കുമിടയിൽ സഹിച്ചും തുടരുകയും അവനെ അനുസരിക്കുകയും അവൻ്റെ ഇഷ്ടം ചെയ്യുകയും ചെയ്യുന്നത് തുടരുകയും ചെയ്യട്ടെ. ഇന്നത്തെ നമ്മുടെ ലോകത്ത് സുവാർത്തയും ക്രിസ്തുവിൻ്റെ രക്ഷയും പ്രഘോഷിക്കുന്നതിൽ സഭയുടെ ദൗത്യത്തിൻ്റെ സജീവ ഭാഗമാണ്. നമ്മുടെ എല്ലാ ശ്രമങ്ങളെയും പ്രയത്നങ്ങളെയും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളെയും പ്രവൃത്തികളെയും നമ്മുടെ ഇടപെടലുകളെയും അവൻ്റെ നാമവും സത്യവും നമുക്ക് ചുറ്റുമുള്ള എല്ലാവരോടും പ്രഘോഷിക്കുന്നതിനായി നാം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും കർത്താവ് തുടർന്നും അനുഗ്രഹിക്കട്ടെ. ദൈവം നമ്മെ ഇപ്പോഴും എപ്പോഴും അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.